കസ്തൂരിമാൻ എന്ന സീരിയലിൽ തുടങ്ങി കളിവീടിലൂടെയും പ്രേക്ഷക ശ്രദ്ധ ഏറെ നേടിയെടുത്ത നടിയാണ് റെബേക്ക സന്തോഷ്. വിവാഹിതയായ ശേഷവും ബിസിനസ്സും സീരിയലും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന റെബേക്കയെ തേടി വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഏഷ്യാനെറ്റിലെ chembaneerpoovu എന്ന സീരിയലിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തിയത്. പരമ്പരയിലെ നായികയായ രേവതിയുടെ വേഷം അഭിനയിക്കാമോ എന്ന ചോദ്യവുമായി എത്തിയ ഫോൺ കോൾ പെട്ടെന്ന് ഞെട്ടിപ്പോവുകയായിരുന്നു റെബേക്ക. എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്ത ഒരവസ്ഥയായിരുന്നു തന്റേതെന്ന് റെബേക്ക പറയുന്നു. കാരണം ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അവർ തന്നോട് ചോദിച്ചത്. ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷമാണ് ആ വേഷം ഏറ്റെടുക്കാം എന്നറിയിച്ചതും പിന്നീട് അതിന് വേഗം എത്തിയതും. എന്നാൽ പ്രമോ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ പിന്നീട് സീരിയലിന്റെ പ്രമോ ഷൂട്ടിങ്ങിനായി വേഗത്തിൽ എത്തിയതും. എന്നാൽ പ്രമോ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ ചെറിയ പ്രതികരണമായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത്രയധികം നെഗറ്റീവ് കമൻസുകൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് റെബേക്ക പറയുന്നത്. അവസാന എപ്പിസോഡുകളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെ ഗോമതി പ്രിയയെ തിരിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് ഈ മിനിറ്റുകളിൽ പോലും റെബേക്കയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻസുകൾ. അതുമാത്രമല്ല, റെബേക്കയുടെ സോഷ്യൽ മീഡിയ പേജുകളിലും കമൻറ്റുകൾ എത്തിത്തുടങ്ങി. രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും ഗോമതി പ്രിയയെ എടുത്തു മാറ്റിയിട്ട് റെബേക്കയെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് ആരാധകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. ഇതെങ്കിലും കണ്ടിട്ട് പിന്മാറിക്കൂടെ എന്ന്. സാധാരണ ഒരു സീരിയലിൽ നിന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്നും നടനോ അല്ലെങ്കിൽ നടിയോ പിന്മാറിക്കഴിഞ്ഞാൽ പുതുതായി വരുന്ന താരങ്ങൾക്ക് വിമർശനങ്ങൾ ഏൽക്കാറുള്ളത് പതിവ് തന്നെയാണ്. പക്ഷേ രേവതി എന്ന കഥാപാത്രം ചെയ്തിരുന്ന ഗോമതി പ്രിയയെ ആരാധകർ ഇത്രയധികം സ്നേഹിച്ചു എന്നിരുന്നത് തനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് റെബേക്ക പറയുന്നു. പക്ഷേ മിക്കവരും ആ കിട്ടിയ കഥാപാത്രം ഭംഗിയാക്കാൻ മാത്രമാണ് ശ്രമിക്കാറുള്ളത്. ഇവിടെ റെബേക്ക തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റീൽസൊക്കെയായി വരുന്നു, റിയാക്ഷനായി വരുന്നു. അത് ബോർ പരിപാടിയാണ്. ഗോമതി പ്രിയയെ മാത്രം രേവതിയായി സങ്കല്പിച്ചു പോയ ഞങ്ങൾ പ്രേക്ഷകരുടെ മനസ്സെങ്കിലും ഒന്ന് കാണാൻ ശ്രമിക്കൂ റെബേക്ക സന്തോഷ് എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ആദ്യം തന്നെ പ്രേക്ഷകരെ വെറുപ്പിച്ച് തുടങ്ങുവാണെങ്കിൽ ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. അത്രയധികം ഞങ്ങൾ രേവതി എന്ന കഥാപാത്രം ചെയ്തിരുന്ന ഗോമതി പ്രിയയെ സ്നേഹിക്കുന്നു. റെബേക്ക എക്സ്പീരിയൻസ്ഡ് ആയ ഒരു നടി, വലിയ ആക്ട്രസ് ആണെന്ന് വെച്ചുകൊണ്ട് രണ്ട് സീരിയലുകൾ ഹിറ്റായിട്ടുമുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇങ്ങനൊരു റിയാക്ഷൻ വീഡിയോ ഒരിക്കലും വേണ്ടിയിരുന്നില്ല. കുറച്ച് ഓവർ ആക്ടിംഗ് ആണെന്നാണ് പലരും റെബേക്കയെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. രേവതി എന്ന കഥാപാത്രമായിട്ടും അതുപോലെ സച്ചിക്ക് ചേർന്ന ജോഡിയല്ല റെബേക്ക എന്നൊക്കെയാണ് എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ ഇതിൽ നിന്ന് പിന്മാറണം, പുതിയൊരു നായികയെ കൊണ്ടുവരികയാണെങ്കിലും കുഴപ്പമില്ല എന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരിക്കലും റെബേക്കയെ അക്സെപ്റ്റ് ചെയ്യാത്തതുപോലെ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്.